ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ ക്രോസ് റോഡ് വിസിറ്റ് ചെയ്യാൻ പോവുകയാണ്. മാലിയിലെ ക്രോസ് റോഡ് ഓഫീസിൻ്റെ മുന്നിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ക്രോസ് റോഡിലേക്ക് പോകാൻ നമുക്ക് ഓൺലൈനിൽ ആദ്യം തന്നെ സ്ലോട്ട് ബുക്ക് ചെയ്യേണ്ടതുണ്ട്. വൈകുന്നേരം നാലരയ്ക്കുള്ള സ്ലോട്ടാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്.
സറോ
ബുക്കിംഗ് ലിസ്റ്റ് നോക്കി ക്രോസ് റോഡ് ഓഫീസിലെ സ്റ്റാഫ് വിസിറ്റേഴ്സ് ബാൻഡ് കയ്യിൽ കെട്ടുന്ന കാഴ്ചയാണിത്.
വെങ്കടേഷ് അല്ലേ? പിന്നെ മനോജ് മനുഷ്മ. ഓക്കെ.
ഞങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാ ഫ്രണ്ട്സുകൾക്കും ഈ വിസിറ്റേഴ്സ് ബാൻഡ് കിട്ടിയതിന് ശേഷം എല്ലാവരും ഒത്തുചേർന്ന് ഒരു ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാനും ഞങ്ങൾ മറന്നില്ല. അതിനുശേഷം ഞങ്ങൾ ഇപ്പോൾ ഫെരിയിലേക്ക് കയറുകയാണ്.
പോട്ടെ പോട്ടെ പോട്ടെ.
മാലിയിൽ നിന്നും ഏകദേശം അരമണിക്കൂർ യാത്രയുണ്ട് നമ്മൾ ഈ പറയുന്ന ക്രോസ് റോഡിലേക്ക് എത്തിച്ചേരാൻ. അങ്ങനെ കുറച്ചു നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളിവിടെ ക്രോസ് റോഡിൽ എത്തിയിട്ടുണ്ട്. എല്ലാവരും വളരെ എക്സൈറ്റ്മെൻറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. ക്രോസ് റോഡിലെ കാഴ്ചകൾ കാണണം, കുറേ ഫോട്ടോ എടുക്കണം എന്നുള്ളതൊക്കെയാണ് എല്ലാവരുടെയും മനസ്സിലുള്ള ആഗ്രഹം. ഇപ്പം ഞങ്ങളിവിടെ ഫെരിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഇനി നമുക്ക് നേരെ പോകേണ്ടത് ഇവിടുത്തെ എൻട്രൻസ് ഗേറ്റിൻ്റെ അടുത്തേക്കാണ്. അവിടെ ഇവരുടെ തന്നെ സ്റ്റാഫുകൾ ബുക്കിംഗ് ലിസ്റ്റ് എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം ഓരോ ആൾക്കാരുടെയും ബുക്കിംഗ് സ്ലോട്ടെല്ലാം വെരിഫൈ ചെയ്ത് അവർക്ക് എൻട്രി അനുവദിക്കുന്നതായിരിക്കും. ഈ റിസോർട്ടിലേക്കുള്ള പ്രവേശന കവാടത്തിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും, അവിടെ ഒന്ന് രണ്ട് സ്റ്റാഫുകൾ കുറച്ച് സെക്യൂരിറ്റി ചെക്കിങ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ കയ്യിലത്തെ ചെറിയ ഹാൻഡ് ബാഗും അങ്ങനെയുള്ള എന്തെങ്കിലും ലഗേജ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ ഒരു ചെറിയൊരു സ്കാനിങ് മെഷീനിലൂടെ സ്കാൻ ചെയ്തിട്ടാണ് നമ്മളതിനെ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ചെറിയ രീതിയിലുള്ളൊരു സുരക്ഷാ സംവിധാനം അവരവിടെ ഒരുക്കിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ഈ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ റിസോർട്ടിനകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇവിടുത്തെ നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകളുണ്ട് നമുക്കിവിടെ കാണാൻ, അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇവിടെ മറീന എന്ന് പറഞ്ഞിട്ടുള്ള റിസോർട്ടിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ഏരിയയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ക്രോസ് റോഡിൽ കുറേ റിസോർട്ടുകളുടെ ഒരു കൂട്ടം തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. അതിലെല്ലാ റിസോർട്ടിലേക്കും നമുക്ക് അങ്ങനെ കയറി ചെല്ലാനും ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല. ചില റിസോർട്ടുകൾ പ്രൈവറ്റ് സെക്ഷനാണ്. അപ്പോൾ ഇവിടെ പബ്ലിക്കായിട്ട് നമുക്ക് പോകാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളും നമ്മൾ ഇന്ന് നടന്ന് ഫോട്ടോ എടുത്ത് നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യും. അപ്പോൾ ആ കാഴ്ചകളാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെന്നെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഈ നടന്ന് പോകുമ്പോൾ കാണുന്ന രണ്ട് സൈഡിലായിട്ട് കാണുന്ന ബിൽഡിങ്ങുകളിൽ അധികവും ഈ ഗസ്റ്റുകൾക്ക് താമസിക്കാനുള്ള ഗസ്റ്റ് ഹൗസ് പോലെ അവർ സെറ്റ് ചെയ്തതും, പിന്നെ ചിലതൊക്കെ ചില ഷോപ്പുകളാണ്, പിന്നെ ചിലത് ചില റെസ്റ്റോറൻറ്റുകളാണ്, പിന്നെ ബാർ അറ്റാച്ച്ഡ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റുകളുണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറേ കെട്ടിടങ്ങളാണ് ഇപ്പം നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങളിവിടെ പുറകിൽ കാണുന്നത് പോലുള്ള സ്പോട്ടുകൾ ഇവിടെ കുറേ ഉണ്ട്. നല്ല രീതിയിൽ ഫോട്ടോ എടുക്കാൻ പറ്റുന്ന അടിപൊളി നല്ല കിടിലൻ സ്പോട്ടുകളാണ് ഇതെല്ലാം. ഫോട്ടോ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ ഇതൊരു സ്വർഗം തന്നെയാണ് നമുക്ക് പറയാം. ഇവിടുന്ന് എവിടുന്ന് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടായിരിക്കും. എന്നാൽ കൂടി ഇതേപോലുള്ള സ്പെസിഫിക് ആയിട്ടുള്ള കുറേ പോയിന്റ്സ് ഞാൻ അവിടെ കണ്ടായിരുന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി കിടിലൻ ഫോട്ടോ എടുക്കാൻ പറ്റുന്ന നല്ല സ്പോട്ടുകളാണ് ഇതെല്ലാം.
ആ ഇത് നല്ലൊരു ഇതല്ലേ എടുക്കാൻ ഫോട്ടോ.
ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ ബീച്ച് ക്ലബിലേക്ക് നമുക്ക് വിസിറ്റേഴ്സിന് നോർമലായിട്ട് എൻട്രി ഇല്ല. Extra twenty five dollar pay ചെയ്ത് നമ്മൾ ഒരു പാസ് എടുത്താൽ മാത്രമേ നമുക്ക് അങ്ങോട്ട് എൻട്രി കിട്ടത്തുള്ളൂ. അതിനകത്തൊരു സ്വിമ്മിംഗ് പൂള്, പിന്നെ അതേപോലെ തന്നെ സൺ ബാത്തിങ് ഏരിയ, അങ്ങനെ കുറച്ച് ഫെസിലിറ്റീസാണ് ഉള്ളത്. അതിനുശേഷം ഞങ്ങൾ മറ്റൊരു ഭാഗത്തോട്ടാണ് ഇപ്പോൾ നടന്നു പോകുന്നത്. അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും ഒരു ഒരു കുടിലിൻ്റെ ഒരു ഡിസൈനിലുള്ള ഒരു പുല്ലൊക്കെ മേഞ്ഞിട്ടുള്ളൊരു ബിൽഡിംഗ് അവിടെ കാണാൻ കഴിയും. അത് അവിടുത്തെ വാട്ടർ സ്പോർട്സിൻ്റെ ഏരിയയാണ്. ഇതേപോലുള്ള കുറേ ബഗ്ഗികൾ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. ഗസ്റ്റുകൾക്ക് പല സ്ഥലത്തേക്കും ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ടാണ് ഇവർ യൂസ് ചെയ്യുന്നത്. ഇതാണ് വാട്ടർ സ്പോർട്സ് ഏരിയ ഇവിടുത്തെ. അതിൻ്റെ ബാക്കിലായിട്ട് നല്ലൊരു അടിപൊളി ബീച്ച് നിങ്ങൾക്ക് കാണാൻ കഴിയും. നല്ല മനോഹരമായിട്ടുള്ളൊരു ബീച്ചാണത്. വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ടുള്ള കുറേ എക്യുപ്മെൻറ്റ്സ് നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. അവിടെ ലൈഫ് ജാക്കറ്റും അതെല്ലാം ക്ലീൻ ചെയ്ത് അവിടെ വെച്ചേക്കാണ്. സർഫിംഗ് ബോർഡ്, ജെറ്റ് സ്കൈ, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. പിന്നെ ഇതാ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ബീച്ചാണിത്. നല്ല മനോഹരമായിട്ടുള്ളൊരു ബീച്ചാണിത്, സൂപ്പർ ബീച്ചാണ്. ഈ കാണുന്നത് സ്കൂബ ഡൈവിങ്ങിനുള്ള ടാക്കിൾസ് ആണ്. ഇവിടെ എല്ലാം ക്ലീൻ ചെയ്ത് അവർ അറേഞ്ച് ചെയ്ത് അവിടെ തൂക്കിയിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത്ര നേരം ഇവിടെ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണിത്. നല്ലൊരു അടിപൊളി ഒരു വുഡൻ ബ്രിഡ്ജ് ഉണ്ട്. ആ ബ്രിഡ്ജ് കണക്റ്റ് ആവുന്നത് മറ്റൊരു ഐലൻഡ് ഒരു ഐലൻഡിലേക്കാണ്. അവിടെ ഒരു റിസോർട്ടാണ് ഉള്ളത്. അവിടേക്ക് നമുക്ക് എൻട്രി ഇല്ല, അത് ഒരു പ്രൈവറ്റ് ഐലൻഡാണ്. അതൊക്കെ ഗസ്റ്റുകൾക്കുള്ളതാണ്. അപ്പം നമുക്കിവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എന്ത് വേണമെങ്കിലും എടുക്കാം, ഒരു പരിധി വരെ. അതിനപ്പുറം ഇവിടെ സെക്യൂരിറ്റി സ്റ്റാഫ് ഉണ്ട്, അവർ റിട്ടേൺ വരാൻ നമ്മുടെ അടുത്ത് പറയും. അതിനുശേഷം ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും കുറേ ഗസ്റ്റുകളെല്ലാം ഡിന്നറെല്ലാം കഴിഞ്ഞ് അവരുടെ ഗസ്റ്റ് ഹൗസിലേക്ക് മൂവ് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. കുറേ ഗസ്റ്റുകളുണ്ടായിരുന്നു. എന്തായാലും നിങ്ങൾക്കെല്ലാം വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണേ. പിന്നെ നമ്മൾ വരുന്ന സമയത്ത് കുറേ ഷോപ്പുകളൊക്കെ അടഞ്ഞു കിടന്നായിരുന്നു. ഇപ്പോൾ അതെല്ലാം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിലത്തെ ഓരോ കരകൗശല ഐറ്റംസ് വിൽക്കുന്ന ഒരു ഷോപ്പാണിത്. പിന്നെ ഒരു ആർട്ടിൻ്റെ ഒരു ഷോപ്പ് കണ്ടായിരുന്നു. പിന്നെ കുറേ ക്ലോത്തിങ് ക്ലോത്ത് വിൽക്കുന്ന ഷോപ്പുകൾ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇപ്പോൾ ഓപ്പൺ ആയിരുന്നു. തിരിച്ചു പോകുന്ന സമയത്താണ് അതെല്ലാം ഓപ്പൺ ആയത്. അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ അവിടെ സ്റ്റേ ചെയ്ത് എക്സ്പ്ലോർ ചെയ്യാൻ വന്ന് വരുന്ന ഗസ്റ്റുകൾക്ക് ഒക്കെ ഒരു എട്ട് മണിക്ക് ശേഷം, രാത്രി എട്ട് മണിക്ക് ശേഷം മാത്രമേ അവരൊക്കെ പുറത്ത് ഇറങ്ങത്തുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ പോകുന്ന സമയത്തും ഇതേപോലെ ചെക്കിങ്ങും കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ കയ്യിൽ ഇട്ട് തന്നിട്ടുള്ള ആ ടാഗ് കട്ട് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അത് റിമൂവ് ചെയ്തു. ഈ ഒരു സംഭവം ഞാൻ വരുന്ന സമയത്ത് ശ്രദ്ധിച്ചില്ല. അത് എക്സിറ്റിൻ്റെ ഗേറ്റിൻ്റെ ആ സൈഡിലായിരുന്നു അത്. അതുകൊണ്ട് ഈ സമയത്ത് ഒന്ന് വീഡിയോയിൽ പകർത്താമെന്ന് വിചാരിച്ചു. സാധാരണ ഇങ്ങനെ I love എന്ന് പറഞ്ഞിട്ട് ഏതാണ് സ്ഥലത്തിൻ്റെ പേരെങ്കിലും നമ്മൾ അവിടെ വന്നിട്ടാണ് ആദ്യം ഫോട്ടോ എടുക്കുക.
But
അത് കണ്ടില്ലായിരുന്നു. എന്തായാലും തിരിച്ച് ഫെരിയിൽ കയറി ഇനി ഞങ്ങൾ മാലിയിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്നു. അപ്പോൾ എല്ലാവർക്കും Good bye.
Okay. No, no. Uh, what time will be uh, means? Uh,